ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത് ഒരു കുക്കറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു റൈസ് കുക്കറിൻ്റെ വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. കാണാത്തവർ എന്തായാലും ഒന്ന് പോയി കാണുക, ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിലെല്ലാം അടുക്കളയിൽ ഉണ്ടാകുന്ന ഒരു പാത്രമാണ് ഈ കുക്കർ എന്ന് പറയണത് അല്ലേ. നമുക്ക് ചോറ് വെക്കാനാണെങ്കിലും കറി വെക്കാനാണെങ്കിലും കടല പുഴുങ്ങാനാണെങ്കിലും എന്തിനും ഉപയോഗിക്കുന്ന ഒരു പാത്രമാണ് നമ്മുടെ ഈ കുക്കർ എന്ന് പറയണത്. കുക്കർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നമ്മൾ ഈ കുക്കർ ഉപയോഗിക്കുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ ഒരു വാഷറാണ് കേട്ടോ. നമ്മുടെ ഈ വാഷറുണ്ടല്ലോ, ആ കുക്കറിൻ്റെ ഉൾഭാഗത്തുള്ള വാഷർ എപ്പോഴും ലൂസായിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതിന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, വാഷർ നമ്മൾ ഉപയോഗിച്ച ശേഷം എന്തായാലും ചൂട് കൊണ്ട് അത് ലൂസായിട്ടുണ്ടാകും. അപ്പോൾ അത് ആ പാത്രത്തിൽ നിന്ന് മാറ്റിയ ശേഷം നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഒന്ന് ഫ്രീസാകാൻ വെക്കുക. ഫ്രീസറിലൊന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് അതിന് ശേഷം നമ്മൾ വീണ്ടും കുക്കിങ്ങിന് ഉപയോഗിക്കുകയാണെങ്കിൽ എപ്പോഴും അത് ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ആ കാര്യമൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ വിസിൽ വരുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് എന്തെങ്കിലും ചോറിൻ്റെയോ കടലയുടെയോ എന്തെങ്കിലും വേസ്റ്റ് അതിൽ തങ്ങി നിൽക്കുന്നുണ്ടോ എന്ന് കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ പാകം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അത് കുക്കർ പൊട്ടിത്തെറിക്കേണ്ട ഒരവസ്ഥ വരെ വന്നിട്ടുണ്ട്. എനിക്ക് അനുഭവമാണ്, എനിക്കല്ല, എൻ്റെ തൊട്ട് വീട്ടിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനീ പറയണത്, എപ്പോഴും നമ്മളത് കുക്കിംഗ് കഴിഞ്ഞ ശേഷം കഴുകി തന്നെ വെക്കണം. അല്ലെങ്കിൽ അതിൽ ആ ഒരു കരട് അടഞ്ഞ് നിൽക്കും. അതിൻ്റെ ആ തൊണ്ട്, പ്രത്യേകിച്ച് കടലയുടെയൊക്കെ തൊണ്ട് അടഞ്ഞ് നിൽക്കും. അപ്പോൾ അത് ഒന്ന് മാറ്റി കഴുകിയിട്ട് അതിൻ്റെ വാഷർ കൂടി ഒന്ന് എടുത്ത് മാറ്റിയ ശേഷമാണ് നമ്മളത് മൂടി കമഴ്ത്തി വെക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കൂടുതലിത് ചോറ് വെക്കാൻ ഇതിലുപയോഗിക്കും. കുക്കറിൽ ചോറ് വെക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ബിസിയാണല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ചോറ് വെക്കേണ്ട ആവശ്യം വരും. അപ്പോൾ നമ്മളിതിൽ കൂടുതൽ വെള്ളം വെക്കാൻ ശ്രദ്ധിക്കണം. എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു നെട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗം വരെയാണ് വെള്ളം വെക്കേണ്ടത്. നമ്മളെപ്പോഴും പല അശ്രദ്ധ കാരണമാണ് ഓരോരോ അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറയണത് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ ഉപകാരമായിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് കുക്കറിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഞാനിപ്പോൾ ദാ അടുത്തതായിട്ട് പറയാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ ഒരു കിച്ചൺ ടിപ്സായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതിയാകും.
നമ്മളെല്ലാവരും നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ ഉപയോഗിക്കുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഭയങ്കര യൂസ്ഫുള്ളാണ് എല്ലാവർക്കും. പക്ഷെ അത് നമ്മൾ ശരിയാവണ്ണം ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഭയങ്കര ദോഷമായിട്ട് മാറാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് ഞാൻ വാങ്ങിച്ച ഒരു ആപ്പച്ചട്ടിയാണ് കേട്ടോ. അപ്പം ചുടാനുള്ളൊരു വെള്ളയപ്പത്തിൻ്റെ ചട്ടിയാണ്. അത് നമ്മൾ ഈ അതിൻ്റെ ഒരു മരത്തിൻ്റെ പിടി കൊണ്ട് തന്നെ നമ്മളതിനെ ആ തവി കൊണ്ട് തന്നെ നമ്മൾ കോരിയെടുക്കാൻ ശ്രദ്ധിക്കണം. ആ മറിച്ചിടാനൊക്കെ ആ ഒരു തവി തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ അതിൽ പെട്ടെന്ന് സ്ക്രാച്ചായിട്ട് ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ ശ്രദ്ധിക്കാണ്ടായതാണ് ഈ ഒരു ഫ്രൈ പാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ ദോശ ചുടാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ അതിൻ്റെ ആ ഒരു പിസിരൊക്കെ നമ്മുടെ ശരീരത്ത് അകത്ത് പോയിട്ട് നമുക്ക് ഭയങ്കര ദോഷമായിട്ടത് പ്രതികൂലമായിട്ടാണ് ബാധിക്കുക. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് ഈ ഒരു നല്ല ഫ്രൈ പാനാണ് ദോശ ചുടാനായിട്ട്. പിന്നെ നമുക്ക് ആ പഴയത് ഉപയോഗിക്കാം. എങ്ങനെയെന്ന് വെച്ചാൽ ചപ്പാത്തിയൊക്കെ ചുടുമ്പോൾ അതിലൊട്ടിപ്പിടിക്കാത്ത ഒരു പലഹാരമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ഫ്രൈ പാൻ ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു ഫ്രൈ പാനിൽ നല്ല ഫ്രൈ പാനിൽ തന്നെ ആയിരിക്കണം നമ്മൾ ദോശ ചുട്ടെടുക്കേണ്ടത് കേട്ടോ. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഈ ഒരു സൈഡിലൊന്നും സ്ക്രാച്ച് വന്നിട്ടില്ല. ഞാനിത് നല്ലോണം സൂക്ഷിച്ചിട്ടാണ് കൈകാര്യം ചെയ്യണത്. അതുകൊണ്ട് തന്നെ അതിലൊന്നും പറ്റിയിട്ടില്ല. കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ നിൽക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അടുത്തത് ഞാൻ കുറച്ച് മുമ്പ് വാങ്ങിച്ച ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് ഈ ഒരു പാത്രം. അത് എനിക്കറിയില്ലായിരുന്നു. ഇതുപോലെ അറിയാത്ത കുറേ പേരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഉപകാരമായിക്കോട്ടെ എൻ്റെ അനുഭവം കൂടെ ഞാനിതിൽ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ പല നമ്മുടെ തവി സ്റ്റീലിൻ്റെ തവിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിയ കാരണമാണ് ഇതിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ആ കറുപ്പൊക്കെ പോയത്. അപ്പോൾ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് ഉപയോഗിക്കരുത്. അഥവാ അത് ഉപയോഗിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു കറുപ്പ് കളറുണ്ടല്ലോ, അത് പോകാൻ വേണ്ടിയിട്ട് ഒരു ഇരുമ്പിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകി നന്നായിട്ട് ആ കറുപ്പ് പോകുന്നിടം വരെയും നമ്മളത് കളയണം. എന്നതിന് ശേഷം മാത്രമേ അതിൽ കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കൂടുതലും അങ്ങനെ ആരും നിൽക്കാറില്ല. അപ്പോൾ ഇത് ഉപയോഗശൂന്യമാക്കാറാണ് പതിവ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ച് ഫുള്ളും പോയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അല്ലെങ്കിൽ അത് നമുക്ക് റിമൂവ് ചെയ്യാം, അത് നമുക്ക് വേണ്ടാന്ന് വെക്കാം. കാരണം അതിൻ്റെ ആ ഒരു പിസിര് ശരീരത്തിനകത്ത് പോകാനേ പാടില്ല. ക്യാൻസർ പോലെ ഉള്ള രോഗങ്ങളടക്കം വരുമെന്നാണ് പറയണത് കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ കുക്കറും അതുപോലെ നോൺ സ്റ്റിക്ക് ഐറ്റവും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നിങ്ങൾ മനസ്സിലാക്കി എന്ന് ഞാൻ വിചാരിക്കണു. പിന്നെ ഈ കുക്കറ് ചോറ് വെക്കുമ്പോൾ ഒരുപാട് കഞ്ഞിപ്പശ ഉണ്ടാകും. അതുകൊണ്ടാണ് ഇതിൽ ചോറ് വെക്കരുത് എന്ന് പറയണത്. കടല അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ പുഴുങ്ങാനും കറി വെക്കാനൊക്കെയാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ ഇത് കുറച്ച് മുമ്പ് വാങ്ങിച്ചിട്ടുള്ളതാണ്. നല്ല അലുമിനിയമൊക്കെ വിപണിയിൽ ലഭ്യമാണ്. പക്ഷെ നമ്മളിത് ആദ്യം വാങ്ങിക്കുമ്പോൾ തന്നെ ഒരു സ്റ്റീലിൻ്റെ കുക്കറും ഒക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇത് അലുമിനിയത്തിൻ്റെയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് അതിലൊരു കറുപ്പ് കളർ വരാനുണ്ട് ഇതിൻ്റെ അടിഭാഗത്ത്. ആ ഒരു കറുപ്പ് കളർ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു കുക്കറും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വിഷാംശം ഉള്ളിലേക്ക് ചെല്ലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോകൾക്കായി എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും ഒന്നും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു അടിപൊളി ടിപ്സും വീഡിയോസൊക്കെ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ടാറ്റാ.